അപ്പം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. സ്കൂളിൽ ഇന്ന് ബുധനാഴ്ചയാണ്, സ്കൂളിൽ പോവാണ്. ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട്. അപ്പച്ചിക്ക് മേലായിരുന്നു, അതായത് എൻ്റെ പപ്പായ്ക്ക് മേലാതെ മെഡിക്കൽ കോളേജിലായിരുന്നു ഷുഗറൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ ഇടാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, ബുദ്ധിമുട്ടല്ല സങ്കടമായിരുന്നു ഇടാനായിട്ട് അവൾക്ക്. പൂപ്പിമോൾ പറഞ്ഞു വീഡിയോ ഒന്നും ഇടണ്ട, അപ്പച്ചിയുടെ മേലാഴിയൊക്കെ കുറഞ്ഞിട്ട് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇപ്പോൾ അവൾ സ്കൂളിൽ പോകാനായിട്ട് പൂപ്പിമോൾ ഇറങ്ങിയിരിക്കുകയാണ്. പുതിയൊരു ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി, നേരത്തെ കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരെയും കാണിക്കണമെന്ന് തോന്നി. നല്ല ഡ്രസ്സൊക്കെ ഇട്ടു, അതൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി പുതിയ വീഡിയോ എടുത്തതാണ്. നേരത്തെ കെട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും പിള്ളേരല്ലേ, പിള്ളേർക്ക് അതൊക്കെയല്ലേ ഒരു സന്തോഷം. കമോൺ, അപ്പോൾ നമുക്ക് സ്കൂളിൽ പോകാം. നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്റ്റൈലൊക്കെ കാണിക്കുകയാണ്. അപ്പച്ചി മേടിച്ചു കൊടുത്ത പുത്തൻ ഉടുപ്പാണ്, അതാണ് ഇന്ന് ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പ അപ്പച്ചനെയും അമ്മച്ചിയും, അതായത് എൻ്റെ പപ്പായെയും മമ്മിയും ഒക്കെ പൂപ്പിമോൾക്ക് വലിയ ഇഷ്ടമാണ്. ബന്ധങ്ങളുടെ വില അറിയാം, അതുകൊണ്ട് എല്ലാവരെയും കരുതാനായിട്ട് അതിവിടെ പപ്പ പറഞ്ഞു കൊടുക്കും. എത്ര എന്നാ കാലങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളെ അപ്പനെയും അമ്മേനെയും നമുക്ക് വേണ്ടപ്പെട്ടവരെ ഒന്നും നമ്മൾ കളയരുതെന്ന് പറയും. തീരെ മേലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അപ്പച്ചിയെ. ഒരു പല്ലിരുന്ന് പഴുത്തിട്ട് കവിളെല്ലാം താടിയെല്ലാം പഴുത്ത് ഒക്കെ കൊണ്ടുപോയതാണ്. അപ്പോൾ പൂപ്പിമോൾ പറഞ്ഞോളാന്ന് പറഞ്ഞു.
വീണ്ടും പറയണേ, എൻ്റെ അപ്പച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളെല്ലാം ആശുപത്രിയായിരുന്നു. അമ്മയും ഞാനും അപ്പയും ആശുപത്രിയിലായിരുന്നു. നിങ്ങളെല്ലാം കൂടെ ഒന്നിച്ചും കൂടെ പ്രാർത്ഥിക്കണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye bye. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ചെക്ക് ചെയ്യണം. Tata, bye bye. ഇത് ഉപ്പിമോളാണേ.